നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ നാല് തൃക്കൈകളോടുകൂടി നാരായണമൂർത്തിയായിട്ട് ചതുർബാഹു രൂപത്തിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ചതുർബാഹു രൂപത്തിന് ഒരുപാട് പ്രത്യേകതകൾ എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ പുറകുവശത്തുള്ള രണ്ട് കൈകളും കുഞ്ഞുതായിട്ടാണ് ചാർത്തിയിരിക്കണത്. നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനാണ്. അപ്പോൾ അത്രയും കുഞ്ഞു കൈകൾ തന്നെയാണ് പിന്നിലും കാണുന്നത്. അപ്പം നമുക്ക് സൂക്ഷിച്ചു നോക്കിയാലേ ആ ആ കൈകൾ കാണാൻ പറ്റുള്ളൂ. പിന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നാല് തൃക്കൈകളിൽ എന്താണ്? ശംഖ, ചക്രം, ഗദ, പത്മമാണ് അല്ലേ. ആ പത്മത്തിന് പകരം ഒരു ഓടക്കുഴലും കൂടി കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. താമരപ്പൂ കയ്യിലുണ്ടോയെന്നറിയില്ല, എന്തായാലും ഓടക്കുഴൽ കയ്യിലുണ്ട്. ഉണ്ണികൃഷ്ണൻ ഓടക്കുഴൽ വിട്ടൊരു കളിയില്ലാന്നേ. അപ്പോൾ ഓടക്കുഴലും കയ്യിലുണ്ട്. ഒരു കുഞ്ഞു കാൽത്തള കാണാണ്ടായിട്ട് കേട്ടോ ഉണ്ണികൃഷ്ണൻ്റെ. അത് ഓടിക്കളിച്ചിട്ട് വീണു പോയതാണോന്നറിയില്ല. ഇനിയിപ്പോൾ മേൽശാന്തി അമ്മ എന്നെ വന്ന് തപ്പി കണ്ടുപിടിച്ചെടുക്കേണ്ടി വരും. ഒരു കാലിലേക്ക് തള കാണാനുള്ളൂ, ഒരു കാലിലെ തള ഇന്ന് കാണാനില്ല. എനിക്ക് കാണാത്തോണ്ടാണോന്നറിയില്ല കേട്ടോ. എന്തായാലും നല്ല ചിരിച്ച പൊന്നുണ്ണികൃഷ്ണനായിട്ട് നിൽക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണനല്ല, നാരായണമൂർത്തിയായിട്ടാണ് നിൽക്കുന്നത്. എന്നാലും നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനായിട്ട് തന്നെയാണ് തോന്നുക കേട്ടോ. അപ്പോൾ ആ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് നല്ലോണം കണ്ടു തൊഴു മനസ്സുകൊണ്ട് കണ്ടു തൊഴുതോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ജിഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തീർത്ഥം കൊണ്ടുള്ള തുലാഭാരത്തിന്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. തീർത്ഥം കൊണ്ട് ഇരുന്നൂറിൽ താഴെ രൂപയേ വരുള്ളൂ കേട്ടോ. നൂറ് പ്ലസ് അമ്പത് എന്നാണ് തോന്നുന്നു എനിക്ക്. തട്ടിൽപ്പണം എന്നുള്ളത് നൂറ് രൂപയും അമ്പത് രൂപയാണ് ഒരു തീർത്ഥക്കുടത്തിനെന്നാണ്. അപ്പോൾ അത് നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ചല്ല, ഒരു കുടം തീർത്ഥം വെക്കുന്നു, ബാക്കി ആ ഒരു വെയിറ്റിൻ്റെ കട്ടി വെച്ചിട്ടാണ് തുലാഭാരം തൂക്കുക. അപ്പോൾ അതിന് ഇരുന്നൂറ് രൂപയിലും താഴെ വരുന്നുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വീട്ടിലെ ഒരാൾ മരണപ്പെട്ടാൽ അവരുടെ ആണ്ട് വരുമ്പോൾ ചെയ്യാവുന്ന എന്തെങ്കിലും വഴിപാടുകൾ ഗുരുവായൂർ അമ്പലത്തിലുണ്ടോ? ബലിപൂജ അങ്ങനെ എന്തെങ്കിലും ഒന്ന്? അങ്ങനൊന്നും ഗുരുവായൂർ അമ്പലത്തിൽ ഇല്ല കേട്ടോ. എനിക്ക് തോന്നണേ ശിവൻ്റെ അമ്പലത്തിലെ, മഹാദേവൻ്റെ അമ്പലത്തിലാണ് തോന്നണു അങ്ങനെ ഒരു തില തിലഹോമം എന്നൊക്കെ പറയണത് പോലെയുള്ള വഴിപാടുകൾ ഉള്ളത്. ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനത്തെ വഴിപാടുകളില്ല. സ്വർഗാരോഹണം മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഷീട്ടാക്കാൻ പാടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഷീട്ടാക്കാം, അത് ഭക്തരുടെ ഇഷ്ടമാണ്. സ്വർഗാരോഹണം ഷീട്ടാക്കുമ്പോൾ കൂടുതൽ കൂടെ അവതാരവും കൂടി ഷീട്ടാക്കണം എന്നാണ്. അപ്പോൾ രണ്ടിനും കൂടി മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. സ്വർഗാരോഹണം ഷീട്ടാക്കുന്നത് ഈ മരി മരിക്കാൻ കിടക്കുന്ന ആളുകളെന്ന് പറയില്ലേ, അതായത് വളരെ പ്രായമായിട്ടുണ്ട്, എന്നാൽ അവർക്ക് ഇനി മരിക്കേ വേണ്ടൂ എന്നുള്ള ആ ഒരു ഘട്ടമായി, എന്നാൽ പോലും അവരുടെ ആ ജീവൻ പോകുന്നില്ല. അത് എന്താ പറയുക, സുഖമരണമാവാൻ എന്നൊക്കെ പറയില്ലേ, അവർക്കധികം ബുദ്ധിമുട്ടുകളില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചീട്ടാക്കുന്നതാണെന്നാണ് മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ അവർ ശരീരം കൊണ്ട് ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, എന്നാൽ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു ഘട്ടം വരുമല്ലോ ഓരോരുത്തരുടെ ലൈഫിൽ. ആ സമയത്താണ് അങ്ങനെ നേ നേർന്ന് കാണാറുള്ളതെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും മരണപ്പെട്ട് കഴിഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ ചെയ്യാൻ സാധിക്കുമായിരിക്കാം. അത് ഭക്തൻ്റെ ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഗുരുവായൂരപ്പന് അങ്ങനെ ഒരു വഴിപാട് ആ ഒരു ആത്മാവിനെ ശാന്തി ലഭിക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ ഏൽപ്പിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് ഇനി ഇതേ ചെയ്യാനുള്ളൂ എന്ന് തോന്നുന്ന ഘട്ടത്തിൽ നമുക്ക് അങ്ങനെയും ചെയ്യാലോ അല്ലേ. അടുത്ത ചോദ്യം, സുനിത സുധാകരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ വളയം പോലുള്ള മാല ദിവസവും ചാർത്തുന്നുണ്ട്, അതിനെന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് അറിയുമെന്ന്. അത് അതിനങ്ങനെ പ്രത്യേകത ഉള്ളതായിട്ട് എനിക്കറിയില്ല. അത് കുടുങ്ങി കിടക്കണ മാലയാണ്, അത് ഇട്ടാൽ ഒരു പ്രത്യേക ഭംഗിയാണ്, അതുകൊണ്ടായിരിക്കാം എല്ലാ ദിവസവും അത് ചാർത്തുന്നതെന്നാണ് എനിക്ക് തോന്നണേ. അതല്ലാതൊരു വളയം പോലെയുള്ള മാലയല്ലാതൊരു മാലയുണ്ട് കേട്ടോ, അത് ഇതുപോലെ കുടുങ്ങി കിടക്കണ ഒരു മാല. അത് ഉഷപൂജയുടെ സമയത്തൊക്കെ ചാർത്തി കാണാൻ ഇടയ്ക്ക്. എനിക്ക് അങ്ങനെ ആഭരണങ്ങൾ ശ്രദ്ധിക്കണ ഒരു നേച്ചർ ഇല്ലാത്ത കാരണം വല്ലാതെ ഒന്നും അറിയില്ല. എന്നാലും അങ്ങനെ ഒരു മാല ഞാൻ കണ്ടിട്ടുണ്ട്. കഴുത്ത് നിറഞ്ഞടക്കും, നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കണ കാണാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ വളയം പോലെയുള്ള മാലയ്ക്ക് അങ്ങനെ പ്രത്യേകതകളുള്ളതായിട്ട് അറിയില്ല, ചാർത്തിയാൽ നല്ല ഭംഗിയാണ്, അതുകൊണ്ടായിരിക്കണം. അടുത്ത ചോദ്യം, ലീല എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അമ്പലക്കുളത്തിൽ വള ഈ കമ്പി സുരക്ഷാ കവചം പോലെ കമ്പികൾ നാട്ടിയിട്ടുള്ളത് അത് അടി അടി മുതലുണ്ടോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട്, അടി മുതൽ തന്നെ ഉണ്ട്. അത് അത് സ്ഥാപിച്ചത് വളരെ നന്നായി എന്നാണ് എനിക്കൊക്കെ തോന്നാറുള്ളത്. കാരണം മുമ്പൊക്കെ ഈ ത തമിഴന്മാർ വരുന്ന സീസണിലെ, അതായത് സ്വാമിമാർ വരുന്ന സീസൺ മണ്ഡലകാലം, അവർക്ക് ഇതിൻ്റെ ആഴമോ അല്ലെങ്കിൽ പരപ്പോ അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ലാതെയാണ് ഇറങ്ങിയിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് കുറവുണ്ട്. കാരണം ആ ഒരു കമ്പിവേലിക്ക് അപ്പുറത്തേക്ക് ചാടി തന്നെ കിടക്കേണ്ടി വരും താഴെ മുതൽ തുടങ്ങുന്ന കാരണം. അപ്പോൾ അതിനൊന്നും ആരും മെനക്കെടില്ലല്ലോ. മറ്റേത് എന്താ വെച്ചാൽ അടുത്ത പടി അടുത്ത പടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഒരു ഒരു പരിധി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നമ്മളുടെ കയ്യിൽ നിന്ന് അതിൻ്റെ ഒരു കൺട്രോൾ വിട്ടു പോകുന്നതാണ്. ഇപ്പോൾ ഈ കമ്പിവല സ്ഥാപിച്ചതിന് ശേഷം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. മറ്റേത് കുളം കാണുമ്പോൾ ഒന്ന് നീന്തി നോക്കാനും തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം നീന്തി നോക്കാനൊന്നും ബുദ്ധിമുട്ടാണ് എന്നുള്ളതുകൊണ്ട് ആരും ചെയ്യില്ല. അപ്പം അത് മാത്രമല്ല കേട്ടോ, അമ്പലക്കുളത്തിൽ ചില ഭാഗങ്ങളിൽ അധികം ആഴമുണ്ട്. അപ്പം അത് വറ്റിച്ച് കണ്ട സമയത്തൊക്കെ തോന്നിയിട്ടുള്ളതാണ്. ചില ഭാഗങ്ങളിൽ മാത്രം കുറച്ചധികം ആഴത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്നും നമുക്കറിയാത്ത കാരണം അങ്ങനെയുള്ള അപകടങ്ങളൊന്നും പറ്റാതിരിക്കാൻ ഈ കമ്പിവല വളരെ ഉപകാരപ്രദമാണ്. അത് താഴെ മുതൽ തന്നെയുണ്ട്. അടുത്ത ചോദ്യം, രേഖാ പ്രഭാകരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃപ്പുകയെ കുറിച്ചൊന്ന് പറയുമെന്ന്. തൃപ്പുക അത്താഴപൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പനെ പുറത്തേക്ക് ചുറ്റുവിളക്കിനായിട്ട് എഴുന്നള്ളിക്കും, അതായത് shiveli തന്നെയാണ്. അപ്പൊ ആ ശിവേലിക്ക് ആ ശിവേലിയുടെ വാദ്യഘോഷങ്ങൾ കേൾക്കാൻ നല്ല രസാട്ടോ. അത് ആ ഒരു പ്രദക്ഷിണം, ആ ഒരു വിളക്കിൻ്റെ എഴുന്നള്ളിപ്പ്, വിളക്കെഴുന്നള്ളിപ്പും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് തൃപ്പുകയുള്ളത്. അത് ശാന്തിയേറ്റ കീഴ്ശാന്തിയാണ് ഗുരുവായൂരപ്പൻ്റെ തിടമ്പ് എഴുന്നള്ളിക്കുക, അത് നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു കീഴ്ശാന്തി ആ തിടമ്പ് തിരിച്ച് ശ്രീലകത്തേക്ക് ഗുരുവായൂരപ്പനെ അങ്ങോട്ട് തന്നെ എഴുന്നള്ളിക്കണ്ടേ. ആ എഴുന്നള്ളിക്കുന്ന സമയത്ത് നട അടച്ചുകൊണ്ട് നടത്തുന്ന ഒരു പൂജയാണ് തൃപ്പുക എന്ന് പറയുന്നത്. ഈ തൃപ്പുകയും കൂടി കഴിഞ്ഞിട്ട് നെയ്യാണ് അതിൻ്റെ പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് കിട്ടുക. ഈ തൃപ്പുകയുടെ സമയത്ത്, അതായത് ചുറ്റു ചുറ്റുവിളക്കിനായിട്ട് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ആ സമയം മുതൽ നാലമ്പലത്തിനകത്തേക്ക് നമുക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പോൾ തൃപ്പുക നമ്മൾ കണ്ടു തൊഴുന്നത് പുറത്ത് കൊടിമരച്ചുവട്ടിൽ നിന്നുകൊണ്ടാണ്. ഞാൻ ഈ എല്ലാ സത്സംഗത്തിലും ആദ്യമായിട്ട് ആദ്യം ചൊല്ലുന്നതല്ലേ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവാന്ന് ആ ഒരു കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് ഈ തൃപ്പുകയ്ക്ക് നടയടയ്ക്കുന്ന സമയത്ത് എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ നട തുറക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ കാത്തു നിന്ന് നട തുറക്കുന്ന സമയം കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നടയടച്ച് അമ്പലം അടയ്ക്കുന്ന സമയമായി. പക്ഷെ ആ നട തുറക്കുന്ന ആ സമയത്ത് കണ്ട് തൊഴുത ആ സമയത്ത് അകത്ത് നിന്ന് ആ ഒരു തൃപ്പുകയുടെ നെയ്യ് കിട്ടും. ഞാൻ പറഞ്ഞിരുന്നു ഗുരുവായൂരപ്പനെ എല്ലാ പൂജകൾക്കും ധൂപദീപങ്ങൾ കാണിക്കുന്നതിൽ ആ ദീപം കാണിക്കുക എന്നുള്ള ചടങ്ങിൽ കൊടിവിളക്കിൽ ദീപം ഭഗവാന്റെ മുഖത്തേക്ക് കാണിക്കാറുണ്ട്. ആ ഒരു കൊടിവിളക്കിലെ നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. അഞ്ച് പൂജകളുടെ ആ കൊടിമ കൊടിവിളക്കിൽ കത്തിക്കുന്ന നെയ്യാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു കൊടിവിളക്കിലെ നെയ്യ് എത്ര ഉണ്ടാവും എന്ന് ആലോചിക്കൂ. അത്ര കുറവളവിലേ ആ നെയ്യ് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് കിട്ടുക തിരി കൊണ്ട് നമ്മുടെ കയ്യിൽ ഉറ്റിച്ച് തരികയാണ് ചെയ്യുക. അവിടെ നിൽക്കുന്ന കാവൽക്കാർ അത് അകത്തേക്ക് സേവിക്കുകയാണ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ എനിക്ക് തൃപ്പുകയെ കുറിച്ച് അറിയുള്ളൂ കേട്ടോ. ശാന്തിയേറ്റ രണ്ട് കീഴ്ശാന്തിക്കാര്, ഒരാൾ ഒരു ദിവസം അടുത്ത ആൾ അടുത്ത ദിവസം, അങ്ങനെയാണ് ആ ഒരു ഭഗവാന്റെ തൃപ്പുക നടത്തുന്നത്. അതിനെന്താ മന്ത്രം താന്ത്രിക വശങ്ങളൊന്നും എനിക്കറിയില്ല. മാത്രമല്ല എനിക്ക് തോന്നാറുണ്ട് ഗുരുവായൂർ അമ്പലത്തിലെ കീഴ്ശാന്തിക്കാർക്ക് ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തിട്ടുള്ള ഒരു സമയമാണ് ഈ തൃപ്പുകയ്ക്ക് നടയടയ്ക്കുന്ന സമയം എന്ന് തോന്നുന്നു. കാരണം അവർക്ക് വിഗ്രഹം തൊടാനുള്ള അധികാരമില്ല. അവർക്ക് അത് ഭഗവാന്റെ ഏറ്റവും വലിയ കാരുണ്യത്തിൻ്റെ ഒരു കഥയാണ് കേട്ടോ ഈ വിഗ്രഹം തൊടാൻ അധികാരമില്ല എന്ന് പറയുന്നത്. കാരണം അവരെല്ലാം കീഴ്ശാന്തിക്കാരെല്ലാം ഭഗവാന്റെ ഏറ്റവും അടുത്ത എന്താ പറയുക കുട്ടികളാണ് പറയില്ലേ, അത്രയ്ക്ക് ഭഗവാനെ വാത്സല്യം തോന്നുന്ന ആൾക്കാരാണ് ഈ കീഴ്ശാന്തിക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു കീഴ്ശാന്തി ഉണ്ണി ഒരിക്കൽ ഉപനയനം കഴിഞ്ഞ് സമാവർത്തനം കഴിഞ്ഞ ഉടനെ ഒരു കീഴ്ശാന്തി ഉണ്ണിയെ, പണ്ട് കേട്ടോ ഇപ്പോഴൊന്നുമല്ല, ഇത്രയും തിരക്കൊന്നുള്ള സമയത്തല്ല, ആ കീഴ്ശാന്തി ഉണ്ണിയെ അച്ഛൻ നേദിക്കാൻ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിനെ എങ്ങോട്ടോ ദൂരയാത്ര പോകേണ്ടി വന്ന സമയത്ത് ഏൽപ്പിച്ചിട്ട് പോയി എന്നാണ്. അധികം കീഴ്ശാന്തിക്കാരൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഉണ്ണി ഉണ്ണി സമാവർത്തനം കഴിഞ്ഞ് ആ ഒരു പൂജയും നൈവേദ്യങ്ങളൊക്കെ പഠിച്ചു വരണേ ഉള്ളൂ. ആ ഉണ്ണിയാണ് അകത്ത് ഭഗവാന് നേദ്യം സമർപ്പിക്കാനായിട്ട് അകത്തേക്ക് കയറിയത്. അപ്പോൾ ഈ ഉണ്ണിയുടെ വിചാരം നേദിച്ചു കഴിഞ്ഞാൽ നേദ്യത്തിൻ്റെ ആ ഒരു പ്രാണാദി കൊടുക്കുക എന്ന് പറയും. ആ ഒരു മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാൻ നേരിട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ആ ഉണ്ണി വിചാരിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടും ഉണ്ണി ഉണ്ണികൃഷ്ണൻ വന്ന് ഭക്ഷണം കഴിക്കാതായപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. ആ കുട്ടി നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, അച്ഛൻ വന്നാൽ എന്നെ ചീത്ത പറയൂലോ, എന്താ ഞാൻ തന്നപ്പോൾ ഭക്ഷണം കഴിക്കാത്തത്, എൻ്റെ അച്ഛൻ തരുമ്പോൾ മാത്രം എന്താണ് ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ തരുമ്പോൾ എന്താ കഴിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ആവലാതി പറഞ്ഞു ഗുരുവായൂരപ്പനോട് കുറേ. അപ്പോൾ എത്രയായിട്ടും ഭഗവാൻ കഴിക്കണില്ല എന്ന് തോന്നിയപ്പോൾ ഉണ്ണിക്ക് തോന്നി വെറും ചോറായിട്ടാണോ എന്ന് തോന്നി. അങ്ങനെ ഉപ്പും മാങ്ങയും തൈരും ഒക്കെ കൂട്ടി കുഴച്ചു കൊണ്ട് കൊടുത്തു ഭഗവാനെന്നാണ്. അതൊക്കെ പോയി എടുത്തു കൊണ്ടുവന്ന്, അതൊക്കെ എടുത്തു കൊണ്ടുവരുന്നത് ആരും കണ്ടില്ല തോന്നുന്നു. എന്തായാലും അകത്ത് കയറി വീണ്ടും കുഴച്ചുരുട്ടി ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിലേക്ക് പിടിച്ചപ്പോൾ ഉണ്ണി ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണനായി തന്നെ വന്ന് ആ ഉരുള ഉരുട്ടിയ ചോറ് മുഴുവൻ സ്വീകരിച്ചു എന്നാ പറയണേ. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ണി ഈ ഒരു പാത്രമൊക്കെ താങ്ങി പിടിച്ച് പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ഈ ഒരു ചോറിൻ്റെ അവകാശികളായിട്ടുള്ള കഴകക്കാർ പറഞ്ഞു, ഇത്ര എന്താ സംഭവിച്ചത്, ഞങ്ങളുടെ ചോറ് എവിടെ ചോദിച്ചു. അത് ആ നിവേദ്യ ചോറിൻ്റെ അവകാശികളാണ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഇത്ര. അപ്പോൾ ഉണ്ണി പറഞ്ഞു ഉണ്ണികൃഷ്ണൻ കഴിച്ചു എന്ന്. ആരും വിശ്വസിച്ചില്ല. അച്ഛൻ വന്നപ്പോൾ പറഞ്ഞു കൊടുത്തപ്പോൾ അച്ഛൻ എന്തോ ഒരു വല്ലാത്ത മനപ്രയാസം തോന്നി, ഉണ്ണി ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചു എന്ന്. അങ്ങനെ ആ ഉണ്ണിയെ പിടിച്ച് അച്ഛൻ അടിക്കാൻ ശ്രമിച്ചപ്പോൾ ശ്രീലകത്തുനിന്ന് ഒരു അശരീരി ഉണ്ടായി എന്നാ പറയണേ. ഊണ് കഴിക്കുന്നത് മഹാപരാധമാണെങ്കിൽ എന്നെയായിരിക്കും തല്ലേണ്ടി വരിക, ഞാനാണ് ഊണ് കഴിച്ചതെന്ന്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ ഊണ് കഴിച്ചതിൻ്റെ കുറ്റം ഏറ്റെടുത്തു എന്നാ പറയണേ. അത് അന്ന് മുതലാണത്രേ, അതൊരു കീഴ്ശാന്തി ഉണ്ണിയായിരുന്നില്ലേ, അന്ന് മുതലാണത്രേ കീഴ്ശാന്തിക്കാർക്ക് വിഗ്രഹം തൊടാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടായതെന്നാണ് മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിരിക്കണേ കേട്ടോ. അപ്പൊ എന്താ വെച്ചാ ആ ഭഗവാന്റെ അതിയായ വാത്സല്യം കൊണ്ടായിരിക്കാം കീഴ്ശാന്തിക്കാർക്ക് വിഗ്രഹം തൊടാനുള്ള അധികാരമില്ല. അപ്പോൾ അവർക്ക് ഒരു ഒരു പൂജ ഭഗവാന് അല്ലെങ്കിൽ ഒരു ഒരു അർപ്പണം ഭഗവാന് ചെയ്യാനുള്ളൊരു സമയം ആണ് തൃപ്പുക എന്ന് പറയുന്നത്. അത് അവരെ എന്താണ് താന്ത്രിക വശം എന്ന് എനിക്കറിയില്ല. ആ കീഴ്ശാന്തി നടയടച്ച് നട തുറക്കുന്ന ആ ഒരു സമയം, അതാണ് തൃപ്പുകയുടെ സമയം എന്ന് പറയുന്നത്. ഇത്രയൊക്കെ തൃപ്പുകയെക്കുറിച്ച് എനിക്കറിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം പ്രേമ ബാലൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം രാത്രിയിൽ വായിക്കാൻ പാടുമോ? രാത്രി മാത്രമേ സമയം കിട്ടുന്നുള്ളൂ, അങ്ങനെ പാടില്ല എന്നുണ്ടോ എന്നുള്ളത്. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ സമയ ദേശകാല ജാതി മതഭേദം ഒന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇതിനും എനിക്കൊരു ദൃഷ്ടാന്തമുണ്ട്, ഇതിനും എനിക്കൊരു കഥയുണ്ട് പറയാനായിട്ട്.
ദൈവം, ഞങ്ങൾ വിചാരിച്ചുള്ളൂ ഒന്ന് കാണണം ഞങ്ങൾ വരുമ്പേന്ന്.
എവിടുന്നാ വരണേ?
ഞങ്ങൾ എറണാകുളത്ത്, എറണാകുളം ആമ്പല്ലൂരിൽ നിന്നാണ് വരുന്നത്.
ആ ശരി,
ഞങ്ങൾ എല്ലാം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞേ, ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞായിരുന്നു.
അതെ. പേരെന്താ?
വാ.
വരൂ വരൂ. പേരെന്താ?
പേരെൻ്റെ പേര് ഉഷ എന്നാണ്.
ഉഷ. ചേച്ചിയുടെ പേരോ?
എൻ്റെ പേര് രാജി.
ചേച്ചി അനിയത്തിയാണോ രണ്ടുപേരും?
അല്ലല്ല അല്ല അല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്, അടുത്ത് ഉള്ളവരാണ്.
അല്ല. ആ ശരി. ആ തൊഴുതുവോ?
തൊഴുതു, ഭക്ഷണം കഴിച്ചു, സ്റ്റോറിലൊന്ന് കയറി.
ഓ ആ സന്തോഷം. ശരി. അപ്പോൾ നാരായണീയം എപ്പോൾ വേണമെങ്കിലും ജപിക്കാന്ന് പറയുന്നതിൽ എനിക്കുള്ള കഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിന് മുമ്പ് അനുസ്മരിച്ചിട്ടുണ്ട് അതൊക്കെ. എൻ്റെ അമ്മ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ, ഞാനും എൻ്റെ ചേച്ചിയും നമസ്കരിക്കാറുണ്ടായിരുന്നു ഗുരുവായൂരപ്പനെ. കുട്ടിയായിരിക്കുമ്പോഴാട്ടോ, കാലിനത്ര വേദനയൊന്നും ഇല്ലാത്ത സമയത്ത് നൂറ്റെട്ട് നമസ്കാരം പതിവൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മടിച്ചികളുമാണ്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് രാ രാത്രിയാവും ഇങ്ങനെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഈ നമസ്കരിക്കാൻ. അപ്പോൾ രാത്രിയായിട്ട് നമസ്കരിക്കാൻ അങ്ങനെ കുറേ നേരം നമസ്കരിച്ച് അങ്ങനെ കിടക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അമ്മയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും പോയി കിടന്നാലേ സമാധാനമുള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, ഒരു ദിവസം ഞങ്ങളെ നന്നായി വഴക്ക് പറയാണ്, രാത്രി പത്ത് മണിയാവും രണ്ടുപേരും നമസ്കരിക്കാൻ, ഇങ്ങനെയൊക്കെയാണോ ഗുരുവായൂരപ്പനുടെ കാര്യങ്ങൾ ചെയ്യുക, രാവിലെ എണീറ്റുടനെ കുളിച്ചുടനെ നമസ്കരിക്കുകയല്ലേ വേണ്ടത്, ഇതൊന്നും നല്ല സ്വഭാവമല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറഞ്ഞു ഒരു ദിവസം. അപ്പോൾ ഞങ്ങൾ അത് വഴക്ക് പറഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം അമ്മ സപ്താഹത്തിൽ പോയി നമസ്കരിക്കണ സമയത്ത് സപ്താഹത്തിലെ ആചാര്യൻ പറയാണ്, ഭഗവാനെ നമസ്കരിക്കാൻ ഒരിക്കലും ഒരു സമയവും ഇല്ല, രാത്രി പത്ത് മണിക്ക് നമസ്കരിച്ചാലും ഭഗവാന് സന്തോഷാവുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആ സമയത്തെ വാചകമായിരുന്നത്. ശരിക്കും അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അമ്മ തലേ ദിവസം രണ്ട് കുട്ടികളും ചീത്ത പറഞ്ഞതല്ലേ. അപ്പോൾ അമ്മ പറയും, ആ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം അമ്മ പറയും, ഏത് സമയത്തും ഗുരുവായൂരപ്പനെ വിളിക്കാം, ഏത് രീതിയിലും ഗുരുവായൂരപ്പനെ വിളിക്കാം എന്ന്. അപ്പം അതുകൊണ്ട് ആ ഒരു ദൃഷ്ടാന്തത്തിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നാരായണീയം വായിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, നമുക്ക് സമയം കണ്ടെത്തുക തന്നെ വേണം. കിട്ടുന്ന സമയമൊക്കെ ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ച് ജപിക്കാനും വായിക്കാനും ഒക്കെ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, അനീഷ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസിൻ്റെ വഴിപാട് പ്രസാദം എപ്പോഴാണ് വാങ്ങിക്കേണ്ടതെന്ന്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതത് സമയത്ത് അതത് പ്രസാദങ്ങൾ കിട്ടും കേട്ടോ. ഇപ്പം രാവിലെ അഞ്ചു മണിക്കാണ് പ്രസാദ കൗണ്ടർ തുറക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് ഗുരുവായൂരപ്പനെ നേദിച്ച മലര്, ആടിയെണ്ണ, അങ്ങനത്തെ പ്രസാദങ്ങൾ കിട്ടും. പത്ത് പാക്കറ്റ് കളഭമാണുള്ളത്. കളഭം പിറ്റേ ദിവസം രാവിലെ കിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതാത് സമയത്ത് തന്നെ നിവേദിക്കുന്നതിനനുസരിച്ച് കിട്ടും. അത്താഴപൂജയ്ക്കാണ് അപ്പം മഴ അവിൽ അതൊക്കെ കിട്ടുക. അപ്പം അത്താഴപൂജയ്ക്ക് ശേഷം ഉച്ചപൂജയ്ക്കാണ് പാൽപ്പായസം, അതുപോലെ തന്നെ ത്രിമധുരം അതൊക്കെ കിട്ടുന്നത് uchapooja സമയത്താണ്. അപ്പം ആ സമയത്ത് അങ്ങനെ ഓ അതാത് സമയത്ത് അതാത് പ്രസാദങ്ങൾ ലഭിക്കും കേട്ടോ. അടുത്ത ചോദ്യം, ബീന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാട് കഴിഞ്ഞിട്ട് nirmalyam തൊഴാൻ പോകാൻ പാടുമെന്ന്. പാടൂട്ടോ. അഴൽ വഴിപാട് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ പോകണമെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് തോന്നുന്നു ബീന ചേച്ചിക്ക് ഇങ്ങനൊരു സംശയം വന്നത്. അത് അഴൽ കഴിഞ്ഞാൽ നട അടയ്ക്കുമല്ലോ, അപ്പം പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ തൊഴുത് നമ്മൾ പുറത്തേക്ക് കടക്കുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ nirmalyam തൊഴാൻ ഗുരുവായൂരപ്പനെ തൊഴാനല്ലേ, അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്വഗൃഹത്തിലേക്ക് പോകാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അഴൽ വഴിപാട് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ പോകണം എന്നാണ്.
ഞാൻ അവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, അങ്ങനെ അഴൽ വഴിപാടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഭഗവതിയമ്മ ഏറ്റെടുക്കുകയാണല്ലോ, നമുക്ക് സന്തോഷം തരികയാണല്ലോ, അപ്പോൾ കിട്ടിയ സന്തോഷം കൂട്ടിപ്പിടിച്ച് ഓടിപ്പോയിക്കോളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ സന്തോഷത്തിനല്ലേ നമ്മൾ nirmalyam തൊഴാനായിട്ട് നിൽക്കണത്. അപ്പം അത് ഒരു ബുദ്ധിമുട്ടാവുമെന്ന് തോന്നണില്ല എനിക്ക് കേട്ടോ. ഗുരുവായൂരപ്പനെ തൊഴണ നല്ല കാര്യമല്ലേ, nirmalyam തൊഴാം. അടുത്ത ചോദ്യം സൂര്യാജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ ഭഗവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഏതോ ഒരു പാരന്റ് ചോദിച്ചതിൻ്റെ ആൻസറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിദ്യാഗോപാല മന്ത്രം ചൊല്ലിയാൽ മതിയെന്നും അതുപോലെ തന്നെ ഭഗവാനെ നോട്ട് ബുക്ക് എടുത്തു വയ്ക്കുന്നത് നല്ലതാണെന്ന്, ആ നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കാം, പേനയും പുസ്തകവും എടുത്തു വയ്ക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരുപാട് വിമർശനമായിട്ടുള്ള കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ പോയി പരീക്ഷ എഴുതുമോ എന്നാണ് ചോദ്യം കേട്ടോ. ഗുരുവായൂരപ്പൻ പോയി പരീക്ഷ ഇത് ഇതൊക്കെ ചെയ്തിട്ട് ചേച്ചി എറണാകുളം ജില്ലാ കളക്ടറാണോ എന്നതായിരുന്നു അടുത്ത ചോദ്യം. അപ്പോൾ ഇതൊന്നുമല്ല, ഞാൻ എം ബി എ വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കാൻ, അല്ലെങ്കിൽ പഠിക്കാൻ തോന്നാൻ, അല്ല അതിനെല്ലാത്തിനും, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ, കുട്ടികൾക്കൊരു കോൺഫിഡൻസ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ അമ്മമാരോ അല്ലെങ്കിൽ കുട്ടികൾ തന്നെയോ ഒക്കെ ചെയ്യണതാണ് വിദ്യാഗോപാല മന്ത്രം ചൊല്ലുക എന്നുള്ളത്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ എന്നാണ് വിദ്യാഗോപാല മന്ത്രം വരുന്നത്. ആ വിദ്യാഗോപാല മന്ത്രം കുട്ടികളെ കൊണ്ട് രാവിലെ ചൊല്ലിപ്പിക്കാം. അതേപോലെ തന്നെ ഗുരുവായൂരമ്പലത്തിൽ വരണ സമയത്ത് നോട്ട് ബുക്കും പേനയും വാങ്ങിക്കൊണ്ടുവന്ന് വെക്കാം. അതല്ലെങ്കിൽ ഇവിടെ നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കും. ബാണയുദ്ധം കഥ അനുസ്മരിക്കാം വിജയത്തിനായിട്ട്. ഇതൊക്കെ നമുക്ക് വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറാൻ വേണ്ടി നല്ലതാണ്. ഇനി ചെറിയ കുട്ടികളാണെങ്കിൽ നെയ്ജപം ഷീട്ടാക്കിക്കോളൂ, പ്രസാദം വാങ്ങി കുട്ടികൾക്ക് സേവിക്കാൻ കൊടുത്തോളൂ. അത് സദ്ബുദ്ധിക്ക് നല്ലതാണ്. വിമർശിച്ചു വെച്ചിട്ട് ഞാൻ നിർത്തില്ല, ഞാൻ ഇതൊക്കെ പറയുകയും ചെയ്യും. ഇതൊക്കെ എൻ്റെ വിശ്വാസങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ചോയ്സ്. അടുത്ത ചോദ്യം നീലാംബരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജയുടെ പ്രത്യേകത എന്താണെന്ന്. സാധാരണ ഗുരുവായൂരപ്പന് എല്ലാ ദിവസവും അഞ്ച് പൂജകളാണ് എല്ലാ ദിവസവും നടക്കുന്നത്. അതല്ലാതെ പതിനെട്ട് പൂജ നടക്കുന്ന ദിവസമാണ് ഉദയാസ്തമന പൂജ ഉള്ള ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അധിക പൂജ കഴിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ താന്ത്രിക വശങ്ങൾ, അത് നടത്തിയാലുള്ള ഗുണങ്ങൾ എന്താ, ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. താന്ത്രിക വശങ്ങളെക്കുറിച്ച് ഒരുപാട് ഭക്തർ ഇപ്പോൾ താന്ത്രിക വശങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ നോക്കൂ, അതിനെല്ലാത്തിനും ഒരു രഹസ്യ സ്വഭാവം ഉണ്ടാവും. അപ്പം അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ചെല്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. നിയോഗിക്കപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അപ്പം അവരത് അറിയട്ടെ, നമ്മൾക്ക് കണ്ടു തൊഴാം. ഉദയാസ്തമന പൂജയുടെ പ്രത്യേകതകൾ മറ്റെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പതിനെട്ട് പൂജകൾ നടക്കുന്നത്. ഇതിനു മുമ്പ് ഒരാൾ ചോദ്യം ചോദിച്ചിരുന്നു, പതിനെട്ട് പൂജകൾ എന്ന് പറയുന്നത് ദിവസം നടക്കുന്ന പൂജകൾക്ക് പുറമേ ആണോ പതിനെട്ട് പൂജകൾ എന്ന്? ഞാൻ ആണ് എന്നാണ് ഉത്തരം പറഞ്ഞിരുന്നത്. പക്ഷെ അല്ല, ഈ അഞ്ച് പൂജകൾക്ക് പുറമെ പതിനെട്ട് പൂജകളല്ല കേട്ടോ. അഞ്ച് പൂജകൾ ഇൻക്ലൂഡഡ് ആയിട്ടാണ് പതിനെട്ട് പൂജകൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ജയശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആൾരൂപം എവിടെയാണ് വാങ്ങാൻ കിട്ടുകയെന്ന്. ആൾരൂപം ഇവിടെ നടക്കിൽ എടുത്തു വെക്കുക ചെയ്യുക. അതായത് ആൾരൂപം ഇവിടെ ഓൾറെഡി ഉണ്ടായിരിക്കും. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വലതുവശത്തായിട്ട് വടക്ക് വശം ആയിട്ട് നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ വലത് കൈയിൻ്റെ അടുത്തായിട്ട് മഞ്ചാടി ചെമ്പൊക്കെ ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഭണ്ണാരത്തിൻ്റെ മുകളിൽ ആൾരൂപം ഉണ്ടായിരിക്കും. ആ ആൾരൂപം നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ വെക്കുക. എന്നിട്ട് യഥാശക്തി എത്രയെങ്കിലും ഒരു എമൗണ്ട് ആ ഒരു ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുക. അതാണ്. അതല്ലാതെ ചില ജ്യോതിഷന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചില പ്രശ്നപരിഹാരങ്ങൾക്കായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന് സമർപ്പിക്കണം എന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ല ഇവിടുത്തെ ആൾരൂപമാണെങ്കിൽ അത് ഈ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ് കിട്ടുക. നട തുറന്നിരിക്കുന്ന സമയത്ത് മാത്രമേ അവിടെ ആൾരൂപം ഉണ്ടാവുള്ളൂ കേട്ടോ. നട അടച്ചിരിക്കുന്ന സമയത്ത് ആൾരൂപം ഉണ്ടായിരിക്കില്ല. അടുത്ത ചോദ്യം, രമാരാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാലട പായസവും പാൽപ്പായസവും രണ്ടും രണ്ട് തന്നെയാണോ എന്ന്. രണ്ടും രണ്ട് തന്നെയാണ് കേട്ടോ. പാൽ പാലടയ്ക്ക് എത്ര രൂപയാണ് ചോദിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് മിനിമം പാലട പായസം ചീട്ടാക്കാനായിട്ട് വേണ്ടത്. ഉച്ചപൂജയ്ക്ക് ശേഷം മാത്രമാണ് പാലട കിട്ടുള്ളൂ കേട്ടോ. പന്തിരടയ്ക്ക് ശേഷം ഇടയ്ക്ക് പാൽപ്പായസം കിട്ടും, പക്ഷേ പാലട ഉച്ചപൂജയ്ക്ക് ശേഷം മാത്രമേ കിട്ടുള്ളൂ, പന്ത്രണ്ടരയ്ക്കേ കിട്ടുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. അപ്പം ഇന്നത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് വീണ്ടും കുറേ ചോദ്യങ്ങൾ പെൻഡിങ് ആണ്. കാരണം ഇന്ന് ഇത്തിരി തിരക്കുണ്ട് പറഞ്ഞു, വിഷ്ണുവിന് വേഗം പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറേ നീട്ടി പരത്തിയിട്ടാണ് കുറേ ആൻസറുകൾ പറഞ്ഞിട്ടുള്ളത്, അനുഭവങ്ങളും ഒക്കെ ചേർത്തിട്ട് കുറച്ച് വലുതാക്കിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് സമയമില്ല എന്നാണ് വിഷ്ണു പറയണത്. അപ്പോൾ നാളെ കാണാം. ഞാൻ ബാക്കിയുള്ള പെൻഡിങ് വെച്ച ചോദ്യങ്ങളൊക്കെ കൊണ്ടിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് പേര് ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിവിലധികം വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, പതി പതിവിലധികം കമൻറ്റ്സ് ഉണ്ടായിരുന്നു. എല്ലാവരുടെ എല്ലാ കമൻസും ഞാൻ വായിച്ചു നോക്കിയിരുന്നു. മീരമോൾക്കും സുഖമായി എന്നറിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്നലെ വൈകിട്ടത്തെ ലൈവിൽ വരാനായിട്ട് വിഷ്ണു കുറേ പറഞ്ഞിരുന്നു, പക്ഷേ കുട്ടികൾക്ക് വയ്യല്ലോ, അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് ഇറങ്ങി പോരാൻ പറ്റില്ലായിരുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ.
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വൈകിട്ട് ലൈവിൽ വരാൻ പറ്റാഞ്ഞത്. എല്ലാവരും ഈ സത്സംഗത്തിൽ കണ്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കണേ.
ദശകം അൻപത്തിയഞ്ച്.
അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയാണ്.
കാളിയമർദ്ദനം.
നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അധവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയി.